Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
ദേശീയപാതയിൽ റോഡ് പോകുന്ന എല്ലായിടത്തും ആശങ്കയുണ്ടെന്ന് പി.കെ. കുഞ്ഞാലിക്കുട്ടി എംഎൽഎ. തലപ്പാറയിൽ സന്ദർശനം നടത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ദേശീയപാതയിൽ കൂരിയാട് പാലം നിർമ്മിക്കേണ്ടി വരും. ദേശീയപാതയിൽ കൂരിയാടിന്റെ തുടർച്ചയാണ് വലിയ പറമ്പിലേതും റോഡ് തകർന്നത്. ഇവിടെ റോഡ് പൊട്ടി വീണില്ല എന്നേ ഉള്ളൂ. പൊട്ടലിന്റെ ആദ്യ സ്റ്റേജാണ്. തറയാണ് ഇരുന്നത്. കേരളമൊട്ടാകെ വിള്ളലുണ്ട്. റോഡ് നിർമ്മാണത്തിൽ അശാസ്ത്രീയ ഡിസൈനാണെന്ന് അവർ തന്നെ സമ്മതിച്ചതാണ്. റോഡ് പോകുന്ന എല്ലായിടത്തും ആശങ്കയുണ്ട്. എന്ത് വേണമെന്ന് പറയേണ്ടത് അവരാണ്. മഴ തുടങ്ങിയിട്ടേയുള്ളൂ. ദേശീയപാത കണ്ടുകഴിഞ്ഞാൽ മൊത്തം അന്വേഷണം വേണമെന്നാണ് തോന്നുന്നതെന്നും കുഞ്ഞാലിക്കുട്ടി കൂട്ടിച്ചേർത്തു. നാഷണൽ ഹൈവേ റോഡ് ഇടിഞ്ഞു താഴ്ന്ന തലപ്പാറ വലിയ പറമ്പിൽ സന്ദർശനം നടത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു കുഞ്ഞാലിക്കുട്ടി.
കൂരിയാടിൻ്റെ ഒരു തുടർച്ച തന്നെയാണ് ഈ വലിയറമ്പ്, അതിന് തൊട്ടടുത്തല്ലേ. അപ്പോൾ ഇവിടെ അവിടെ പിന്നെ താന്ന് റോഡ് പൊട്ടി വീണു. ഇവിടെ പൊട്ടി വീണിട്ടില്ല, പക്ഷേ ഇവിടെ താന്നു. ഓവാലം ഇരുന്നിരിക്കുകയാണ്. ഓവാലം ഇരിക്കുക എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള ആളുകളുടെ ഭയം പൊട്ടലിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റേജാണ് എന്നാണ്. ഇത് പൊട്ടാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ള ഭയമാണ് ആളുകൾക്ക്. ഇതിൻ്റെ വലിപ്പം കണ്ടില്ലേ, ഇതെല്ലാം കൂടി ഇവിടെ തൊട്ടടുത്തൊക്കെ ഈ ആളും വീടും ഒക്കെ ഉള്ളതല്ലേ. ഈ ഓവാലം ഇരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നെ തറ ഇരുന്നു എന്നർത്ഥം. തറ ഇരുന്നാൽ പിന്നെ മേൽക്കൂര നിൽക്കുമോ? അപ്പോൾ ഇത് മൊത്തം ഇടിഞ്ഞ് താഴെ വരുമോ എന്നുള്ള ഭയമാണ് ആളുകൾക്കുള്ളത്. അശാസ്ത്രീയമായ ഡിസൈനാണ് എന്നുള്ളത് ഏതാണ്ട് അവർ തന്നെ സമ്മതിച്ച മാതിരിയാണ് എല്ലായിടത്തും. അതിന് പുറമെയാണ് പിന്നെ നിർമ്മാണത്തിലുള്ള അപാകതകൾ രണ്ടുമുണ്ട്. പക്ഷേ ഏറ്റവും ഗുരുതരമായ വിഷയമായി വന്നിരിക്കുന്നത് ഈ ഭാഗങ്ങളിലാണ്. കൂരിയാട്, വലിയറമ്പ് തുടങ്ങിയപ്പോൾ ഈ ഭാഗങ്ങളിലാണ്.
ഇതിപ്പോ ഈ ഹൈറ്റിൽ പോകുന്ന എല്ലാ സ്ഥലത്തും ഇപ്പോൾ ഇങ്ങനെ ഒരു ആശങ്ക ഉള്ളൊരു സ്ഥിതിയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.
അല്ല, അതാണ് ഇത് ഡിസൈനിൽ തകരാറാണെങ്കിൽ ഈ ആശങ്ക എല്ലായിടത്തും ഉണ്ടാവുമല്ലോ. അത് അവരാണ് പറയേണ്ടത്. ഇതിൻ്റെ ആശങ്ക അകറ്റുന്ന രീതിയിൽ സാങ്കേതികമായി ഉറപ്പിച്ച് പറയേണ്ടത് അവരാണ്. ഇതുവരെ അവർ ഉറപ്പിച്ച് പറയുന്നില്ലല്ലോ. പിന്നെ ഇവിടെ ടീം വന്നിട്ട് നോക്കിപ്പോയത്, കേന്ദ്ര ഗവൺമെൻറ് ടീമൊക്കെ വന്ന് പോയത്, സാങ്കേതിക വിദഗ്ധന്മാർ വന്ന് പോയത് നോക്കി ഡിസൈനിൽ തകരാറുണ്ട് തന്നെയാണല്ലോ പബ്ലിഷ് ചെയ്തത്. ഇത് കണ്ടു കഴിഞ്ഞാൽ മൊത്തം അന്വേഷണം വേണമെന്നുള്ള സ്ഥിതിയാണല്ലോ. കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ ഇങ്ങനെ ഒരു നിരുത്തരവാദപരമായി ഈ കാര്യം വിട്ട് കളഞ്ഞു പോകുന്നത് ശരിയല്ലല്ലോ. മൊത്തം അന്വേഷണം വേണം. മഴ തുടങ്ങിയപ്പോഴേക്ക് എല്ലാ സ്ഥലത്തും പൊട്ടലും അതുപോലത്തെ ഇരിക്കലും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിനൊരു മൊത്തം ഒരു ആൻസർ വേണ്ടേ?
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ചർച്ച നല്ലതാണ്. ഫലം സ്വീകാര്യമല്ലെങ്കിൽ പ്രക്ഷോഭമുണ്ടാകുമെന്നും കുഞ്ഞാലിക്കുട്ടി അറിയിച്ചു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.